കോഴിക്കോട് വിലങ്ങാട് പാനോം ഭാഗത്ത് കടുവയെ കണ്ടതായി നാട്ടുകാർ. രാത്രി ഒമ്പത് മണിയോടെ കടുവയെ കണ്ടെന്ന് നാട്ടുകാർ പറയുന്നു. പ്രദേശത്ത് നാട്ടുകാരുടെ നേതൃത്വത്തിൽ പരിശോധന നടത്തി. വിവരങ്ങളുമായി ലിനറ്റ് വർഗീസ് ചേരുന്നു. ലിനറ്റ്, ഇപ്പോഴും പരിശോധന തുടരുന്നുണ്ടോ? ഇത് സ്ഥിരമായി വന്യജീവികൾ ഇറങ്ങുന്ന പ്രദേശമാണോ?
ലക്ഷ്മി, കഴിഞ്ഞ ദിവസം നമുക്കറിയാം ഇവിടെ കാട്ടുതീ അടക്കം പടർന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. വിലങ്ങാട് എന്ന് പറയുന്നത് ഒരു ഭാഗം മുഴുവനായി പറയുകയാണെങ്കിൽ വനത്തോട് ചേർന്ന ഒരു ഭാഗമാണ്. ഉരുൾപൊട്ടലൊക്കെ ഉണ്ടായതിനോട് ചേർന്നാണ് ഈ വിലങ്ങാട് പാനോം ഭാഗത്ത് കടുവയെ കണ്ടതായി നാട്ടുകാർ പറയുന്നത്. ഇന്ന് രാത്രി ഒമ്പത് മണിയോടുകൂടിയാണ് ഇത്തരത്തിൽ കടുവയെ കണ്ടു എന്ന് നാട്ടുകാർ പറയുകയും അതേ തുടർന്ന് മറ്റ് ആളുകളൊക്കെ തന്നെ എത്തി ആ ഒരു ഭാഗത്ത് പരിശോധന നടത്തിയിരുന്നു. പക്ഷേ പരിശോധനയിൽ ഈ കടുവയെ കണ്ടതായോ കടുവയുടെ കാൽപ്പാടുകളോ അങ്ങനെ ഒന്നും തന്നെ കാണാൻ സാധിച്ചിട്ടില്ല. അതോടൊപ്പം ഇരുട്ടായതുകൊണ്ട് തന്നെ ഈ ഒരു പരിശോധന ഇന്ന് നിർത്തിവെക്കുന്ന ഒരു സാഹചര്യമായിരുന്നു. പ്രദേശത്ത് എന്താണെങ്കിലും ജാഗ്രതാ നിർദ്ദേശം പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്ന് അറിയിച്ചിട്ടുണ്ട്. ഭയപ്പെടേണ്ട സാഹചര്യമില്ലെന്നും എന്നിരുന്നാലും എല്ലാവരും ശ്രദ്ധിക്കണമെന്ന് ആണ് പഞ്ചായത്ത് പ്രസിഡന്റും അതോടൊപ്പം വാർഡ് മെമ്പറും ഒക്കെ തന്നെ അറിയിച്ചിരിക്കുന്നത്. പാനോം ഭാഗത്തെ വട്ടക്കുന്നേൽ അലക്ഷന്റെ വീടിന് വീടിന് സമീപത്തായിട്ടാണ് കടുവയെ കണ്ടിരിക്കുന്നത്. അധികൃതർ ജാഗ്രതാ നിർദ്ദേശം പുറപ്പെടുവിച്ചിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ രാത്രിയിലുള്ള യാത്രകളൊക്കെ തന്നെ ഒഴിവാക്കണമെന്ന നിർദ്ദേശവും കൂടെയുണ്ട്. ലക്ഷ്മി.
ലിനറ്റ് വർഗീസ് കോഴിക്കോട് നിന്ന്.